767 കോടി രൂപ ജനങ്ങൾ കൊടുത്തതാണ് എന്ന് പറഞ്ഞാൽ 403 ആളുകളാണ് വീട് നഷ്ടപ്പെട്ടത്. 1.75 കോടി രൂപ വെച്ചിട്ട് ഓരോരുത്തർക്കും കൊടുക്കാം. അതിനുള്ള ജനം ആ പൈസ കൊടുത്തത്. ആ മനുഷ്യനെ പറ്റിച്ച് 15 ലക്ഷത്തിൽ അവരെ ഒതുക്കി.
നമസ്കാരം. Wayanad landslide ഉണ്ടായി മാസങ്ങൾ കഴിയുമ്പോൾ എന്തൊക്കെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് സഖാവ് pinarayi vijayan നേതൃത്വത്തിലുള്ള കേരള സർക്കാർ വയനാടിന് വേണ്ടി ചെയ്തതെന്ന് ചോദിച്ചാൽ, ഒരു വലിയ പൂജ്യത്തിനകത്തൊരു ചെറിയ പൂജ്യം വരച്ചതിന് ശേഷം അതിന്റെ ചുറ്റുമുള്ള പ്രദേശം ഒന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും. എന്തൊക്കെയോ ചിലത് ചെയ്തു എന്ന് പറയുന്നു, അതിനാണൊരു ചെറിയ പൂജ്യം ഇട്ട് കൊടുത്തത്. ബാക്കി വലിയ പൂജ്യം ഒരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. ഒരു കുടുംബത്തിന് ഇനി മുഴുവൻ ആൾക്കാർക്കും കൊടുത്താൽ തന്നെ ഒരു കുടുംബത്തിന് 1 കോടി. ഇനി സർക്കാരിന്റെ കണക്ക് പ്രകാരമുള്ള കുടുംബങ്ങളാണെങ്കിൽ ഒരു കുടുംബത്തിന് 1.75 കോടി. അത്ര വീതം കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു തുക, ഏതാണ്ട് 800 കോടിക്ക് അടുത്ത് തുക മലയാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് വേണ്ടി മാത്രം കൊടുത്തു. വേറെ എങ്ങോട്ടും ചെലവഴിക്കേണ്ട ആവശ്യമില്ല. അത് വയനാട്ടിലേക്ക് മാത്രം എടുത്ത് ചെലവഴിക്കേണ്ടതാണ്. അതുകൊണ്ട് മറ്റു ചോദ്യം അത് അവിടെ കൊടുക്കണ്ടേ ഇവിടെ കൊടുക്കണ്ടേ എന്നുള്ള ചോദ്യമേ വേണ്ട. അങ്ങനെ 1.75 കോടി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള കണക്കെടുക്കുകയാണെങ്കിൽ മുഴുവൻ ആൾക്കാരെയും പുനരധിവസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ 1 കോടി. ആ 1 കോടി രൂപ ഇത് കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ തുക ഉണ്ടായിട്ടും ഏതാണ്ട് 112ഓളം പേർക്ക് വെറും 15 ലക്ഷം രൂപ വീതം കൊടുത്തവരെ ഒഴിവാക്കിയേക്കാം. വെറും 15 ലക്ഷം. അതായത് ഇത്രയധികം പണം കയ്യിൽ വന്നിട്ടും അത് അവർ അർഹതയുള്ള അവിടെ ആൾക്കാരുണ്ടായിട്ടും അവർക്ക് വേണ്ടി വന്ന പണമായിട്ടും അതിൽ നിന്നും അടിച്ചു മാറ്റാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് വകഞ്ഞു മാറ്റാൻ വേണ്ടി ഈ സർക്കാർ പരിശ്രമിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. PV Anvar പറഞ്ഞത് വെറുതെ അല്ല. കാര്യം വയനാട്ടിൽ ഇത്രയധികം ഒരു കൊള്ള നടക്കുമ്പോൾ, ഈ ഒരു വകമാറ്റൽ നടക്കുമ്പോൾ, ഈ ഒരു ക്രൂരകൃത്യം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം മിണ്ടാതിരിക്കുന്നത് എന്നാണ് അറിയാത്തത്. പ്രതിപക്ഷം എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? പ്രതിപക്ഷമാണല്ലോ ഇതെടുത്ത് പറയേണ്ടത്. PV Anvar അല്ലല്ലോ പറയേണ്ടത്. PV Anvar ഇപ്പോൾ പ്രതിപക്ഷ MLA പോലും ആരുമല്ല, ഒരു സാധാരണക്കാരനാണ്. ഈ തെരഞ്ഞെടുപ്പോട് കൂടി അൻവറിന് പ്രസക്തിയുണ്ടോ എന്ന് തന്നെ കണ്ടറിയേണ്ട ഒരു കാലമാണ്. പക്ഷേ ഇത്തരത്തിലൊരു വിഷയം നടന്നിട്ട്, ഈ പണത്തിന്റെ തിരിമറി ഇങ്ങനെ നടന്നിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അർഹതയുള്ള പണം കൊടുക്കാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് പ്രതിപക്ഷം മിണ്ടാത്തത്? വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ട ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഈ ദുരിതത്തിൽപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ആരാണ് സംസാരിക്കുക? കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സംസാരിക്കുക? ഇപ്പോൾ പിണറായി സർക്കാരിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ 20-ാം തീയതി 21-ാം തീയതിക്കുള്ളിലൊക്കെ പെൻഷൻ വിതരണം നടത്തുമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന 21-ാം തീയതിയാണ്. ട്രഷറിയിൽ പണം വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്.
അതായത് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മാത്രമായിരുന്നു. എന്നാൽ ഇവിടെ പണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനത്തിൽ ഒതുക്കേണ്ട ആവശ്യമില്ല. സർക്കാരിന് എവിടെ നിന്നെങ്കിലും ഫണ്ട് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കേന്ദ്രം തരണമെന്ന് പറയേണ്ട ഒരു സാഹചര്യമില്ല. മലയാളികൾ തന്നെ വയനാടിന്റെ പുനരുത്ഥാനത്തിന് വേണ്ടിയിട്ട് വയനാടിലെ ഓരോ കുടുംബത്തിനും കൊടുക്കാൻ വേണ്ടി സർക്കാരിനെ ഏൽപ്പിച്ച പൈസ, മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഏൽപ്പിച്ച പൈസ കൊടുക്കാതെ കള്ളത്തരം കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുക്കാതെ കള്ളത്തരം കാണിച്ചപ്പോൾ എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കുന്നതിന് പിച്ചക്കാശ് കൊടുത്തിട്ട് അവരെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷം മിണ്ടുന്നില്ല, അതാണ് പറയുന്നത്. PV Anvar പറയുന്നത് കൂടെ ഒന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് സത്യമാണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക.
ഇപ്പോൾ തന്നെ വയനാട് ഇഷ്യൂ 104 ആളുകളിപ്പോൾ 15 ലക്ഷം വാങ്ങി പിരിയാണ്. പ്രതിപക്ഷം ഇടപെടേണ്ട കേസാണ്. മുഖ്യമന്ത്രിയുടെ കോളറിന് പിടിച്ച് കാശ് വാങ്ങിക്കൊടുക്കണം പ്രതിപക്ഷം. 767 കോടി രൂപ ജനങ്ങൾ കൊടുത്തതാണ് എന്ന് പറഞ്ഞാൽ 403 ആളുകളാണ് വീട് നഷ്ടപ്പെട്ടത്. 1.75 കോടി രൂപ വെച്ചിട്ട് ഓരോരുത്തർക്കും കൊടുക്കാം. അതിനുള്ള ജനം ആ പൈസ കൊടുത്തത്. ആ മനുഷ്യനെ പറ്റിച്ച് 15 ലക്ഷത്തിൽ അവരെ ഒതുക്കി അവരുടെ നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്യുകയാണ് പിണറായി. എന്താ പ്രതിപക്ഷം മിണ്ടാത്തത്? എന്താ പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വം? ഇതിനാണല്ലോ പ്രതിപക്ഷം.
Different angles. Don't forget to subscribe and support this channel.